ഈ ഗോവിന്ദം മാഷ് ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗോവിന്ദം മാഷ് എന്ന് പറഞ്ഞാൽ ഒരു അടിമക്കണ്ണായി മാറിയിരിക്കുകയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ് ഇത്രയും ഒരു ഒരു അടിമയായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ഇന്നേവരെ കണ്ടിട്ടില്ല വരെ ഉണ്ടായിട്ടില്ല കോടിയേരി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പോ കാലത്ത് പോലും പല കാര്യങ്ങളിലും പാർട്ടിയുടെ ഒരു നിലപാട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരുന്നു മിസ്റ്റർ ഗോവിന്ദൻ മാസ്റ്റർ മാഷ്ടെ ഈ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുമ്പോഴാണ് പാലക്കാട് ഒരു പ്ലീനം നടന്നത് പാർട്ടി പ്ലീനം നടത്തിയിട്ട് നേതാക്കളുടെ പാർട്ടി സഖാക്കളുടെ മാത്രമല്ല അവരുടെ ബന്ധുക്കളുടെ ഇടപാടുകളും സാമ്പത്തിക താല്പര്യങ്ങളും എല്ലാം സുതാര്യമായ ഓഡിറ്റിന് വിധേയമാക്കണമെന്ന് തീരുമാനമെടുത്തൊരു പാർട്ടിയാണ് മക്കളെന്ത് ചെയ്താലും തങ്ങൾക്ക് കുഴപ്പമില്ല എന്നുള്ള നിലപാട് മാറ്റി മക്കളും മരുമക്കളും നടത്തുന്ന ഇടപാടുകൾ പരിശോധിക്കപ്പെടണമെന്ന് തീരുമാനമെടുത്തൊരു പാർട്ടിയാണ് നിങ്ങളെ പാർട്ടി സി പി എം കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കാര്യം വന്നപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞത് അങ്ങനെയാണ് ഇ പി ജയരാജൻ്റെ ഭാര്യയും മക്കളും വിവാദത്തിൽപ്പെട്ടപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യം അങ്ങനെയാണ് പക്ഷെ പിണറായി വിജയന്റെ കാര്യം വരുമ്പോൾ ഗോവിന്ദ മാഷ് ഒരു ഒരടിമയെപ്പോലെ പ്രവർത്തിക്കുന്നതിന് കാരണം പിണറായി വിജയൻ ഉണ്ടാക്കുന്ന അഴിമതി പണത്തിന്റെ ചെലവിലാണ് സി പി എം പാർട്ടി നിലനിൽക്കുന്നത് കേന്ദ്രത്തിലും കേരളത്തിലും ഈ അഴിമതി പണത്തിൻ്റെ ഒരു പങ്ക് സി പി എമ്മിന് കൂടി ലഭിക്കുന്നു ഞാനിതൊരു രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നതല്ല കരുവണ്ണൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ അന്വേഷണം ഇ ഡി നടത്തിയപ്പോൾ മുപ്പത്തിരണ്ട് അക്കൗണ്ടുകളാണ് സി പി എം പാർട്ടിക്ക് സഹകരണ ബാങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രമുള്ളത് അവർ കൊടുത്ത കുറ്റപത്രത്തിലുള്ളതാണ് മുപ്പത്തിരണ്ട് അക്കൗണ്ടുകൾ സഹകരണ ബാങ്കിലെ കള്ളപ്പണ അക്കൗണ്ടുകൾ സി പി എം പാർട്ടിക്ക് തൃശ്ശൂർ ജില്ലയിൽ മാത്രമുണ്ട് ഈ പണ എല്ലാം പിണറായി വിജയനും മന്ത്രിമാരും എല്ലാം നടത്തുന്ന അഴിമതി പണമാണ് ആ പണത്തിന്റെ ഒരു പങ്ക് സി പി എമ്മിനും ലഭിക്കുന്നുണ്ട് ഗോവിന്ദ മാഷ്ടേയും സീതാറാം യെച്ചൂരിയുടെയും എല്ലാം ചെല്ലും ചെലവും നടത്തുന്നത് പിണറായി വിജയൻ നടത്തുന്ന അഴിമതിയുടെ ഒരു ഭാഗം മാത്രമാണ് അതുകൊണ്ടാണ് ഇത്രയും നിർലജ്ജം ന്യായീകരിക്കാൻ അദ്ദേഹം വന്നിരിക്കുന്നത് ഇതിനകത്തൊരു രാഷ്ട്രീയവുമില്ല ആദായ നികുതി വകുപ്പിന് വീണാ വിജയന്റെ കമ്പനി നൽകിയ അവാസ്തവമായിട്ടുള്ള റിപ്പോർട്ട് കാര്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഇത് ചർച്ചയാവുന്നത് അതിന് ശേഷമാണ് അന്വേഷണം നടക്കുന്നത് ആ അന്വേഷണം നിയമപരമായിട്ടാണ് നടക്കുന്നത് മുഖ്യമന്ത്രി ആയതുകൊണ്ടും മകളായതുകൊണ്ടും ഒരന്വേഷണവും നടക്കരുത് എന്നുള്ള നിലപാടാണ് സി പി എമ്മിനുള്ളതെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ആ കാര്യം നടപ്പില്ല നമ്മൾ റൂൾ ഓഫ് ലോ ഈ രാജ്യത്ത് നിയമവാഴ്ച സംരക്ഷിക്കപ്പെടുന്ന ഒരു സംസ്ഥ ഒരു രാഷ്ട്ര ഒരു രാഷ്ട്രമാണ് നമ്മൾ ഇന്ത്യയുടെ ഭാഗമാണ് കേരളം എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം നിയമങ്ങൾ പാലിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട് പ്രത്യേകിച്ച് കോർപ്പറേറ്റ് മന്ത്രാലയം ഇത്തരം ഷെൽ കമ്പനികളെ ഉപയോഗിച്ച് ഞാൻ വളരെ അടിയരായിട്ട് പറയാണ് ഇത്തരം ഷെൽ കമ്പനികളെ ഉപയോഗിച്ച് രാഷ്ട്രീയക്കാരുണ്ടാക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ കൊള്ള കോർപ്പറേറ്റ് മന്ത്രാലയം ഇതിനോടകം ഇന്ത്യയിലെല്ലായിടത്തും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് വിവിധ ഏജൻസികൾ ഇന്ത്യയിലെല്ലായിടത്തും ഇത്തരം ഇടപാടുകൾ പുറത്തു കൊണ്ടുപോകുന്നുണ്ട് വീണാ വിജയൻ ഉണ്ടാക്കിയത് ഒരു കള്ള കമ്പനിയാണ് ഒരു ഷെൽ കമ്പനിയാണ് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു ഷെൽ കമ്പനിയായിട്ടാണ് ആ കമ്പനി പ്രവർത്തിച്ചത് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഒരു ഐ കമ്പനിയോ അതല്ലെങ്കിൽ സുതാര്യമായി നടത്തുന്ന ഒരു കമ്പനിയോ അല്ല ഭാര്യയുടെ പെൻഷൻ കൊണ്ട് മുതൽ മുടക്കിൽ തുടങ്ങിയ ഒരു സ്ഥാപനവുമല്ല അതൊരു കള്ള കമ്പനിയാണ് ഒരു ഷെൽ കമ്പനിയാണ് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു കമ്പനിയാണ് പിണറായി വിജയൻ്റെ മകള് മാത്രമല്ല പിണറായി വിജയൻ്റെ മകനും ഇത്തരത്തിലുള്ള പല ഇടപാടുകളിലും അദ്ദേഹം വിദേശത്താണ് ഇത്തരത്തിലുള്ള പല ഇടപാടുകളിലും പങ്കാളികളായിട്ടുണ്ട് എന്നുള്ള കാര്യം പാർട്ടിക്കകത്ത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇതെല്ലാം വെളിച്ചത്ത് വരും എന്നുള്ള വേവലാതിയാണ് എം വി ഗോവിന്ദനും സി പി എമ്മിനും ഉള്ളത് ശരിയായ നിലയിലായിരുന്നെങ്കിൽ ഗോവിന്ദം പറയേണ്ടിയിരുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ എന്നാണ് അതിനു പകരം നേരിടും എന്നൊക്കെ പറഞ്ഞ് എന്തവിടെ വല്ല മലപ്പിടുത്തോ നടക്കുന്നുണ്ടോ എന്തവിടെ മല്ലയുദ്ധം യുദ്ധം ഉണ്ടോ നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണോ ഇതിനെ നിയമപരമായിട്ടല്ലാതെ മറ്റേത് മാർഗത്തിലാണ് നേരിടാൻ സാധിക്കുന്നത് നേരത്തെ ഇ ഡിയേയും അതുപോലെ ഇൻകം ഒക്കെ ക്രൈം ക്രൈംബ്രാഞ്ചിനെയും വിജിലൻസിനെയും ഒക്കെ വിട്ട് പിന്നെ ഭീഷണിപ്പെടുത്തിയതുപോലെ നടത്തുമെന്നായിരിക്കും പിണറായി ഗോവിന്ദം പറഞ്ഞ ഭീഷണിയുടെ അടിസ്ഥാനം പക്ഷെ ആ ഭീഷണി അധികം പോവില്ല എന്നുള്ളത് ഗവർണറുടെ കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ കേന്ദ്ര ഏജൻസികളെ ഭീഷണിപ്പെടുത്തി അന്വേഷണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിന് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ടാകും